ഗംഭീരല്ലേ, അടിപൊളിയായിട്ടുണ്ടല്ലോ.
ഹാപ്പിയാണ്.
പിന്നെ വളരെ ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണ്.
ആ ആ ഡയലോഗ് ഒന്ന് പറയൂ.
ആ പിന്നെ ഇവിടെ പോലെ
ചേട്ടാ പടം എങ്ങനെയുണ്ടായി?
ആ, വളരെ നന്നായിട്ടുണ്ട് പടം, ഗംഭീരമായിട്ടുണ്ട്, അസലായിട്ടുണ്ട്.
എങ്ങനെ അല്ലു അർജുന്റെ അഭിനയൊക്കെ ഇപ്പൊ നേരിട്ട് ഓൾറെഡി ഡബ് ചെയ്യുമ്പോ കണ്ടതാണ്.
ഏ ഓൾറെഡി ഡബ് ചെയ്തപ്പോൾ കണ്ടാണ്, പക്ഷെ സിനിമ ഒരുമിച്ച് കാണുന്നത് ഇപ്പോഴാണ്. ഒരുമിച്ച് ഇപ്പോഴാണ് സിനിമ കാണുന്നത്. ഗംഭീരമായിട്ടുണ്ട്.
ആരായിരുന്നു സ്കോർ ചെയ്തത്? ഫഹദാണോ അല്ലു ആണോ?
അപ്പൊ അതിന് ഭയങ്കര ആർപ്പുവിളിയും ഒക്കെ ആയിരുന്നു. ഏ, അല്ല, രണ്ടുപേരും അസലായിട്ടുണ്ട്. ഡബ് ചെയ്തപ്പോഴേ കണ്ടതാണ്, പക്ഷെ ഒരുമിച്ച് കാണുമ്പോൾ കുറെ കൂടെ ഭയങ്കര സന്തോഷമുണ്ട്. പാട്ടുകളും ഒക്കെ ഏ, പിന്നെ ഓരോ സീനിനും ആൾക്കാർ ഭയങ്കര ഫുൾ ഫാൻസാണ് തിയേറ്ററിനകത്ത്, ഭയങ്കര ആർപ്പുവിളിയും ഒക്കെയാണ്.
പ്രൊമോഷൻ ടൈമിൽ പറഞ്ഞത് രശ്മി നാഷണൽ അവാർഡൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ.
അല്ല, അങ്ങനെ അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞ അവരുടെ ആ ഓക്കെ ഓക്കെ അല്ല നല്ല രശ്മിക നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്.
അല്ല ചേട്ടനല്ല, ബാക്കിയുള്ള ആൾക്കാർ. എങ്ങനെയുണ്ടാ രശ്മി? എങ്ങനെ?
എല്ലാം ഭ- ഭയങ്കര സുകുമാർ സാറിന്റെ ഡയറക്ഷനാണ് ഏറ്റവും രസകരമായിട്ട് തോന്നിയത്. ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്.
പുഷ്പ ത്രീ ഉണ്ടോ?
പുഷ്പ ത്രീ അവർ ഉണ്ടെന്നാണല്ലോ പറയുന്നത്, അത് എനിക്കും അത്രേ അറിയുള്ളൂ.
ഇതിലൊന്നും കാണിച്ചില്ല.
ഇല്ല, ഇതിൽ കാണിച്ചിട്ടില്ല. ഒരു പ്രത്യേക നിങ്ങൾ പടം കാണും, അപ്പൊ ഞാൻ കൂടുതൽ സ്പോയിലേഴ്സ് പറയുന്നില്ല.
ഈ ഡിസംബർ പുഷ്പ കൊണ്ടുപോകും.
ഫസ്റ്റ് ഷോ കഴിഞ്ഞിട്ടില്ല. ഏ
ഈ ഡിസംബർ പുഷ്പ കൊണ്ടുപോകും.
കൊണ്ടുപോട്ടെ, നമ്മളെല്ലാം വർക്ക് ചെയ്ത പടമല്ലേ, കൊണ്ടുപോട്ടെ.
അടുത്ത ഫിലിം ഏതാണ്?
ഹലോ നമസ്കാരം.
അടുത്ത ഫിലിം അടുത്ത ഫിലിം ഡയറക്ട് ചെയ്യുന്നത് ഏതാ?
ഹായ്. ഏ ഇതിപ്പോ ഫെബ്രുവരിയിലുണ്ട്, അനൗൺസ് ചെയ്തിട്ടില്ല. ഫുൾ ഫുൾ വേഷത്തിലുണ്ടല്ലോ ഇവിടെ.
ഡയലോഗ് സാറ് പറഞ്ഞ ഡയലോഗ് പറയും.
ആ പറ.
വേടി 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 വേടി
എനിക്ക് അർഹതപ്പെട്ട കാശ് അത് കാലണയോ അരയണയോ ആണെങ്കിലും അത് കിട്ടാൻ വേണ്ടി ഏഴ് കടലും ഏഴ് മലയും കടക്കേണ്ടി വന്നാലും അവിടെ എത്തുക എന്നുള്ളതാണ് പുഷ്പയുടെ പോളിസി. പുഷ്പ అంటే ఫ్లవర్ అనుకుంటానా? ఫ్లవర్ కాదు, వైల్డ్ ఫైర్. పుష్ప నేషనల్ అని కരുതിയോ? ఇంటర్నేషనల్. అస్సలు తగ్గేదలే.
ഫുൾ കാണാതെ പഠിച്ചു വന്നിരിക്കുകയാണല്ലോ.
പുഷ്പ ബ്രാൻഡ്, പുഷ്പ ഒരു പേരാണെന്ന് കരുതിയോ? ഒരു ബ്രാൻഡാണ്.
അടിപൊളി. എന്താ പേര്?
ജിതിൻ, കോഴിക്കോട്.
അടിപൊളി ജില്ല.
സിനിമ അഭിനയമാണ്.
അത് ശരി ശരി, അടിപൊളി. പടം കണ്ടോ?
പടം കണ്ടിട്ടില്ല, ലേറ്റ് ആയിട്ടാണ് എത്തിയത്. അപ്പൊ ഫസ്റ്റ് തൊട്ട് കാണുന്നത്.
ആ ഓ ശരി ശരി. നിങ്ങളും കണ്ടിട്ടില്ലല്ലോ അല്ലേ? ഞാനും ഞാനും ആദ്യമായിട്ട് നാലു മണിയുടെ ഷോയ്ക്ക് വരുന്നത്.
ഇല്ല.
എന്തായാലും സീ തിയേറ്ററിനകത്ത് ഭയങ്കര ഓളമാണ്.
എങ്ങനെ തിയേറ്ററിൽ എങ്ങനെയുണ്ട്? ഒരു ആരവം എങ്ങനെയുണ്ട്?
ഓരോ സീനും കയ്യടിയും മാർപ്പുവിളിയും ഒക്കെയാണ്. നമ്മൾ ഡബിങ് തിയേറ്ററിൽ കണ്ടതിനേക്കാൾ കൂടുതൽ എഫക്റ്റിലാണ് തിയേറ്ററിൽ വന്നിരിക്കുന്നത്. പാട്ടും ഫൈറ്റും എല്ലാം കൊറിയോഗ്രാഫിയും ഇമോഷൻസും ഒക്കെ നന്നായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നി പടം, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
ഏതെങ്കിലും കേമിയോ റോൾസ് വേറെ ഉണ്ടോ?
എന്തോ ആ സ്പോയിലേഴ്സ് ഒന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾ പടം കാണും.
കേമിയോ റോളുകൾ
ഫഹദ് എങ്ങനെയുണ്ടായിരുന്നു?
അല്ലേ? ഏ അതിനെ കുറിച്ച് പറയേണ്ട കാര്യമില്ല.
ഫഹദ്
ഞാൻ നേരത്തെ അന്ന് ഡബിങ് കഴിഞ്ഞപ്പോഴേ പറഞ്ഞാണ് അസലായിട്ടുണ്ട് എന്നുള്ളത്. അത് നമ്മുടെ അഭിമാനമാണ്, ചങ്കാണ്.
ഞങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഡയലോഗ് പറയാം.
അയ്യോ ഒന്നുമില്ല. പുഷ്പ എന്നാൽ വൈൽഡ് ഫയർ ആവട്ടെ, ഇന്റർനാഷണൽ ആവട്ടെ, അല്ലേ?
Super.
Thank you so much. ഞാൻ പയ്യെ നീങ്ങോട്ടെ.
ഓക്കെ
അപ്പൊ നിങ്ങൾ സിനിമ കണ്ടിട്ട് ബാക്കി അഭിപ്രായം എത്തിക്ക്.
okay, thank you so much.
Okay, bye.
Thank you, thank you.